എല്ലാം ആയോ സിമിയേ? എങ്ങോട്ട് പോയേ? എല്ലാം ഒപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ആ, അവിടെ ഉണ്ടോ? അത് ശരി, അടിപൊളിയാണല്ലോ. വെള്ളം ഗ്ലാസ് ഇല്ലെന്ന് തോന്നുന്നു. തോരൻ. എന്തോ പരിപാടി. മീൻചട്ടിയോടെ കഴിക്കണോ? അമ്പ, കൊടംപുളി ഇട്ട മീൻകറി സൂപ്പർ, നല്ല മണം. ഇതൊക്കെ തവി എന്തിയേ? കാര്യമായിട്ടാണല്ലോ. ആ, പഴയ കാലത്ത്, പഴയ കാലം ഓർമ്മ വരുന്നു. ആ പുട്ടിന്റെ മണമൊക്കെ ഇടിച്ച് കയറും.
ഞാൻ പൊട്ടു.
വിളമ്പിക്കോ വിളമ്പിക്കോ. നീ കഴിക്കുന്നില്ലേ? പുട്ടും തോരനും.
പയറ് തോരനാ.
മതി മതി. ഇത് എന്താ മീനത്?
അതിനേക്കാളും നല്ല ആവൂലി.
നല്ല മണമുണ്ട്. ഇനി അത് ഇനി എന്തിനു കൊള്ളാന്ന് എനിക്കറിയണം. എൻ്റെ വായി കൂടെ വെള്ളം വന്ന് പൊതിയും വിട്ട് എനിക്ക് കഴിക്കുന്നവർക്കൊക്കെ ഊപ്പാട് വരും. സൂപ്പർ സാധനം. ആ കൊതി അങ്ങ് പോട്ട്.
വായിലോട്ടല്ല വെളിയിലോട്ടാ വേണ്ടത്.
കൊള്ളാം, സൂപ്പറാ.
പുട്ടെടുത്താ പുട്ട് അടച്ചു വെച്ചില്ല.
മീൻകറി ഇത് കുഴപ്പമില്ല. ഈ മീൻകറിയും എടുക്കാം, നല്ല ടേസ്റ്റ്. ഓണത്തിനൊക്കെയാണ് സാധാരണ പുട്ട് കഴിക്കുന്നത്. അപ്പം
അങ്ങനൊന്നുമില്ല. നല്ല ചെമ്പ പുട്ടാ.
അടിപൊളി. ഏതാണ്ട് നടക്കില്ല. നല്ല പുട്ട് കേട്ടോ.
എന്ത്?
കണ്ടേ കണ്ടോ, നീ അങ്ങ് തിന്നോ. കോപ്പ്
അത് എന്റെ മുടിയല്ല, മമ്മിയുടെ മുടിയാ ഇത്. നരച്ച മുടിയാ.
ആറ് മുടിയായാലും എന്താ മുടിയാണ് ആഹാരത്തിലാണ് ആളെ കണ്ടിയേ.
മമ്മിയുടെ മുടിയാ ഇത് കേട്ടാ.
എനിക്ക് വേണ്ട, കൊണ്ടുപോയി കഴിക്ക്. എനിക്ക് വേണ്ട, ഞാൻ വെളിയിൽ പോയി കഴിച്ചോളാം.
ആഹാരമെല്ലാം നല്ല പച്ചയായിട്ട് ഉണ്ടാക്കി കൊടുത്തു. മുടി വന്നപ്പോൾ അത് അമ്മച്ചിയുടെ, അമ്മച്ചി ആ ഭാഗത്തോട്ട് വന്നത് അമ്മച്ചി ചെയ്തിട്ട് പേര് എന്താടേ എന്താടേ കുഴപ്പം? വെച്ച് പുലർത്തണ്ടേ മോളെ? നല്ല ആശയമാണ് കേട്ടോ.
തലയും ചൊറിഞ്ഞോണ്ട് ഇങ്ങനെ ഇരുന്നാ മുടിയൊക്കെ പറന്നു വരും കേട്ടോ.
അല്ലേ? ആ ആ തല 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 ചൊറിഞ്ഞെങ്കിലൊന്നും ചോറിനകത്തോട്ട് ഒന്നും വീഴത്തില്ല, ആഹാരത്തിനകത്തോട്ട് ഒന്നും വീഴില്ല.
അടുക്കള കയറണമെന്നൊന്നുമില്ല. ചിലപ്പോ എന്റെ ആവാം, ചിലപ്പോ മമ്മിയുടെ ആവാം.
അത് എടുക്കുന്നവരുടെ അല്ല പാചകം ചെയ്യുന്നവരുടെ ശ്രദ്ധ കുറവ്.
അമ്മ ഇങ്ങനെ കുറ്റം പറയാതെ മകനോട് പറയണ, എടാ അവളുടെ മുടിയോ അല്ലെങ്കിൽ എന്റെ മുടിയോ ആയിരിക്കടാ, അത് മാറ്റി വെച്ചിട്ട് കഴിക്കടാന്ന് പറയണം മകനോട്.
മോളെ, എടാ കുഞ്ഞെ, ഒരാൾ ഇവിടെ നിന്ന് തലയൊറിഞ്ഞെന്ന് കേട്ട് ആഹാരത്തിനകത്തൊന്നും വീഴുന്നില്ല.
ആ
അത് പാചകം ചെയ്യുന്നവരുടെ ശ്രദ്ധ കുറവോ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് വീഴുന്നതോ ഒക്കെ ആയിരിക്കും.
ആ
അത് ഉടനെ അമ്മയ്ക്കിരിക്കട്ടെ ആ പേരെന്ന് പറയും. അത് നല്ല കാര്യമല്ല. പിന്നെ മോനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അതൊരു മുടി ഉണ്ടെങ്കിൽ അതങ്ങോട്ട് എടുത്ത് മാറ്റി കളഞ്ഞ ആരും അറിയാതെ അങ്ങോട്ട് കളഞ്ഞാൽ പറ്റി തിന്നാം. അതാരെ പഠിക്കണ്ട, ആരും അറിയത്തുമില്ല. ഇതൊരു മുടിയല്ലയോ, അതങ്ങോട്ടങ്ങോട്ട് കളയണം, അത്രേ ഉള്ളൂ, ആരും അറിയത്തില്ല.
ആ, നിരാഹാര സത്യാഗ്രഹം നടത്തുന്ന ആള് പൊതിയായിട്ട് വരുന്നു.
ഞാൻ അവിടെ പോയിരുന്ന് കഴിക്കാന്ന് വിചാരിച്ചാ.
ആ, എന്നിട്ട്
അന്നേരം വിചാരിച്ച എല്ലാവർക്കും കൂടി ഇച്ചിരി വാങ്ങിച്ചോണ്ട് വരാന്ന് വിചാരിച്ചു.
ഓ, ഉച്ചയ്ക്ക് കഴിച്ചപ്പോഴൊന്നും അങ്ങനെ തോന്നിയില്ല. രാവിലെ ഉച്ചയ്ക്കൊന്നും കഴിച്ചപ്പോ അങ്ങനെ തോന്നിയില്ല, ഇപ്പോഴും അങ്ങനെ തോന്നി. ചുരുക്കം പറഞ്ഞ എന്തുവാ നോക്കട്ടെ.
നല്ല മോനെ, നല്ല മോനെ.
അതെ, എനിക്ക് ഏത്തക്കപ്പം വേണ്ട, മോദകമാ എനിക്കിഷ്ടം.
സൂകി
എനിക്ക് വേണ്ട
വൃത്തിയുള്ള സാധനമാണ്.
വൃത്തിയുള്ള സാധനം. നിനക്ക് കടയിലൊക്കെ നല്ല വൃത്തിയുള്ളതാ. വീട്ടിലെന്തോലും അങ്ങോട്ട് ആഹാരം കഴിക്കുമ്പോൾ നിനക്ക് അതിനകത്ത് മുടി കിടക്കുന്നു.
അല്ല, ഇതിനകത്ത് ഇപ്പൊ ഒരു സാധനം കണ്ടേ, എവിടെ ചെന്നാലും ഇത് തന്നെയാന്ന് തോന്നുന്നു.
മുടിയാണോ?
അതാണ്ട് ഒരു സാധനം കണ്ട്.
ആ അല്ല, കടയിലൊക്കെ നല്ല
ഈ കാഴ്ചയില്ലാത്ത വലിയ പ്രശ്നമാണ് കേട്ടോ.
ആ കടയിൽ
അതുകൊണ്ട് ഇപ്പൊ ഈ വെട്ടമായോണ്ട് അകത്തിരുന്നായിരുന്നീ കാണത്തില്ലായിരുന്നു കണ്ടോ.
ഉണ്ടോ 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 വലിച്ചെടുക്കുന്നു.
എന്റെ ദൈവം തമ്പുരാനെ,
ഇത് എവിടെ ചെന്നാലും ഈ സാധനം ഉണ്ട് കണ്ടോ.
ആ
ആന്നോ പാപി ചെല്ലുന്ന പാതാളം എന്ന് പറയുന്നത് വെറുതെ അല്ല.
അല്ല, വീട്ടിലൊരു ഇച്ചിരി അങ്ങനെ മുടിയെ കണ്ടുപോയെങ്കിൽ അവൻ്റെ ഭാര്യയുടെ അല്ലെങ്കിൽ അമ്മയുടെ ആണെന്നും പറഞ്ഞുകൊണ്ട് അവൻ നോക്കത്തില്ല കാണത്തില്ല എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്.
കണ്ടോ? അതാ നിരാഹാരം മാറി
ദേഷ്യം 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 കയറുമല്ല.
കഴിച്ചോ.
കടയിൽ നിന്ന് മേടിച്ചോണ്ട് വരുന്നതിനകത്ത് മുടി കിടന്നാലും കുഴപ്പമില്ല, എന്തോ കിടന്നാലും ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ അങ്ങോട്ട് മാറ്റി വെക്കണം. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് കടിച്ച് കടിച്ച് അങ്ങോട്ട് കഴിക്കണം.
അതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പോലും നമുക്കറിഞ്ഞില്ല.
അതൊന്നും അറിയണം.
ഒന്നപ്പോ എനിക്ക് വേണ്ട, എനിക്ക് ഈ സാധനം കണ്ടാ ഇഷ്ടപ്പെടത്തില്ല.
അവരുടെയൊക്കെ അടുക്കളയെന്ന് കണ്ടാല്, അവരുടെയൊക്കെ അടുക്കളയെന്ന് കണ്ടാല്
നല്ല ചോറും മീൻകറി ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വരട്ടെ, എടുത്തോണ്ട് വരട്ടെ, മതിയോ?
മതി മതി മതി,
മുടിയില്ലായിരുന്നാ മതി,
ഇനി നിരാഹാരം കാണിക്കോ?
ഇത് വേണ്ട, ഇത് വേണ്ട.
ഇനി നിരാഹാരം കാണിക്കോ?
മുടിയില്ലായിരുന്നാ മതി.
എനിക്കൊരു കാര്യം മനസ്സിലായി, സത്യസന്ധമായിട്ട് പറയാം, അബദ്ധം പറ്റി. കാരണം നമ്മുടെ വീട്ടിലുള്ളവരുടെ മുടിയല്ലയോ, എടുത്ത് മാറ്റിയിട്ട് അങ്ങോട്ട് കഴിക്കാം, കുഴപ്പമില്ല.
പിന്നെ മറ്റേത്
പക്ഷേ മറ്റേതല്ല, അവരുടെ അടുക്കള എന്തുവാന്നോ എത്രയ്ക്ക് വൃത്തിയോടാ ഉണ്ടാകുന്നതെന്നോ നമ്മൾ കാണുന്നില്ല, എടുക്കുന്നില്ല. അവർ കൊണ്ടുവന്ന് നല്ല ടേബിളിൽ വിളമ്പുന്നു, നമ്മളത് കഴിക്കുന്നു.
കൊണ്ടുവന്നപ്പോ മനസ്സിലായി.
ഇത്രയൊക്കെ ചിന്തിച്ചല്ലോ എന്റെ മുടി കാരണം.
ചിന്തിച്ചത് കൊണ്ടാണ് ഇത്ര.
അതാണ് അതാണ്.
ഇപ്പം മനസ്സിലായി നിന്റെയാണ്, ഇപ്പൊ മനസ്സിലായി നിന്റെയാണ്, അല്ലയോ?
അന്നേരം അമ്മയുടെ ആയിരുന്നു, അമ്മയുടെ ആയിരുന്നു.
അല്ലയോ? അന്നേ അമ്മയുടെ ആയിരുന്നു കണ്ടോ.
അല്ല, അവള് സൗകര്യം പോലെ.
ഇവിടെ ആരാ മോളെന്നറിയാമോ?
ഞാൻ മനഃപൂർവ്വം മുടി വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങോട്ട് തന്നത് ഇയാൾ കഴിക്കാതെ അത്
സൗകര്യത്തിനനുസരിച്ച് മാറും എന്നല്ല.
അതല്ലടേ,
എന്നാലും നിന്റെ മുടി നീ അന്നേരം പറഞ്ഞ എന്തുവാ?
അതല്ലടേ,
അമ്മച്ചിയുടെയാന്ന്.
ഇതോ എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട, എനിക്ക് വെളിയിൽ നിന്നുള്ള ആഹാരം വേണ്ട,
അതല്ലടേ, നമ്മളെ.
ഓ എന്റെ ദൈവമേ,
ഞാൻ ക്യാൻസൽ ചെയ്ത്. വീട്ടിൽ നിന്ന് ഒരു ചെറിയ മുടി കണ്ടപ്പോഴാ പ്രശ്നം ഉണ്ടായിപ്പോയെ. പക്ഷെ ഇവിടെ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ പൊന്നെ, എനിക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാണ്ട മതി, എന്തോ പ്രശ്നം ഉണ്ടല്ലേ എനിക്കത് മതി.
മതിയേ മതി.